കയ്യിലിരുന്നതും പോയി, കഷ്ടത്തിലിരുന്നതും പോയി. സാധാരണ കക്ഷത്തിലിരുന്നത് പോയെന്നാണ് പറയുന്നത്, ഇത് കഷ്ടത്തിലിരുന്നതും പോയി. അത്രയേ ഉള്ളൂ Congress. Kerala Congress Mani ഗ്രൂപ്പിന്റെ കർഷക യൂണിയൻ സംസ്ഥാന general secretary A H Hafeez സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റാണിത്. ഈ പോസ്റ്റിന് കീഴിൽ ഒട്ടേറെ പേർ കമന്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും keralacongress മാണി ഗ്രൂപ്പിന്റെ മുന്നണി മാറ്റവുമാണ് ഹഫീസ് അത് പറയാനുള്ള പശ്ചാത്തലം. keralacongress മാണി ഗ്രൂപ്പിനെ Congress U D എഫിൽ നിന്ന് പുറത്താക്കിയത് അഞ്ചു മാസം മാത്രം ബാക്കിയുണ്ടായിരുന്ന കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ജോസഫ് ഗ്രൂപ്പ് തന്നെ നൽകാൻ വേണ്ടിയിട്ടാണ്. തങ്ങൾ പുറത്താക്കാൻ നോക്കിയിട്ട് പുറത്താക്കാത്ത keralacongress മാണി ഗ്രൂപ്പ് നേതാവ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയും ഇപ്പോൾ kerala നിയമസഭയിലെ അംഗവുമായി മാറി. തീർന്നില്ല, വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പദവിയിൽ keralacongress മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധി തന്നെ വീണ്ടും എത്തുന്നു. ധാരണയനുസരിച്ച് ഇപ്പോൾ ആ പദവി സി പി ഐ വഹിക്കുമ്പോൾ കോട്ടയം ജില്ലയുടെ കിഴക്കുള്ള ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ ഇന്നു മുതൽ keralacongress മാണി ഗ്രൂപ്പ് പ്രതിനിധി രാരിച്ചൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല, ഒരു നിമിഷം കൂടി നിൽക്ക്. കോട്ടയത്തിന് കിഴക്ക് മാത്രമല്ല, കോട്ടയത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിലവിൽ keralacongress മാണി ഗ്രൂപ്പ് നേതാവ് ജോസ് പുത്തൻകാല തന്നെയാണ്. പോകരുത് കോൺഗ്രസ്സുകാരെ, വായന നിർത്തി പോകരുത്. ഒരു കാര്യം കൂടി, കോട്ടയത്തിന് തെക്കുള്ള പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയിരിക്കുന്നത് keralacongress മാണി ഗ്രൂപ്പ് നേതാവ് ജോർജ് എബ്രഹാമാണ്. നിലവിൽ ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും keralacongress മാണി ഗ്രൂപ്പ് പ്രതിനിധിയാണ്. അതാണ് ഇടതു മുന്നണിയും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. ഈ പറഞ്ഞ ഇടുക്കിയിലും പത്തനംതിട്ടയിലും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച ഒരു കോൺഗ്രസുകാരനും നിയമസഭയിൽ എത്തിയിട്ടില്ല. രണ്ട് ജില്ലകളിലുമായി ഏഴ് സീറ്റുകളിലാണ് Congress നിയമസഭാ സ്ഥാനാർത്ഥികൾ ദയനീയമായി പരാജയപ്പെട്ടത്. പാർലമെന്റിന്റെ കണക്ക് ചോദിക്കേണ്ട, ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പത്തനംതിട്ട പാർലമെന്റിൽ വെറും ഇരുപത്തയ്യായിരം വോട്ടുകൾ മാത്രം ഭൂരിപക്ഷം നേടിയാണ് ആന്റോ ആന്റണി ജയിച്ചു പോയത്. അവിടെ kerala Congress എം എൽ എമാരുള്ള റാന്നി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിൽ യു ഡി എഫ് വോട്ടുകൾ വൻതോതിൽ ഇടിഞ്ഞുപോയി. അപ്പോൾ കെമിസ്ട്രി മനസ്സിലായെങ്കിൽ ഇനി മേലാൽ യു ഡി എഫിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നു എന്നൊരു വാർത്ത പോലും നിങ്ങൾ മാധ്യമങ്ങൾക്ക് വെറുതെയെങ്കിലും കൊടുക്കരുതെന്നും പറഞ്ഞാണ് ഹഫീസിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.